പട്ടാമ്പി ജി.എം.എൽ.പി സ്‌കൂളിൽ ഒരുക്കിയ വർണ്ണക്കൂടാരം തുറന്നുകൊടുത്തു. മുഹമ്മദ് മുഹ്‌സിൻ എം.എൽ.എ ഉദ്ഘാടനം നിർവഹിച്ചു.
പട്ടാമ്പി ഗവൺമെന്റ് എൽ.പി. സ്കൂളിൽ ശിശു സൗഹാർദ്ദമായ അന്തരീക്ഷത്തിൽ കുട്ടികളുടെ പഠനശേഷിയെ സർഗോത്മകമായ വികസനത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വർണ്ണക്കൂടാരം മോഡൽ പ്രീ പ്രൈമറി സജ്ജമാക്കിയത്. 2023-24 വർഷത്തെ എസ്.എസ്.കെ സ്റ്റാർസ് ഫണ്ട് ഉപയോഗിച്ചാണ് വർണ്ണക്കൂടാരം ഒരുക്കിയത്. കുട്ടികൾക്ക് കളിക്കാനും കൗതുകം നിറഞ്ഞതുമായ നിർമ്മാണ സാമഗ്രികളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം മുഹമ്മദ് മുഹ്‌സിൻ എം.എൽ.എ നിർവഹിച്ചു. 1905-ലാണ് പട്ടാമ്പി ജി.എം.എൽ.പി സ്കൂൾ സ്ഥാപിതമായത്. 2008 മുതൽ ഇവിടെ പ്രീ പ്രൈമറിയും പ്രവർത്തിച്ചു വരുന്നുണ്ട്. നാട്ടുകാരുടെയും വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും പി.ടി.എയുടെയും എല്ലാം നേതൃത്വത്തിൽ ഉത്സവാന്തരീക്ഷം പകർന്നു നൽകിയായിരുന്നു വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം നടത്തിയത്.
നമ്മുടെ ജി.എം.എൽ.പി സ്കൂള്, അതിന്റെ ഏറ്റവും മനോഹരമായ വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നിർവഹിക്കപ്പെട്ടത്. എസ്.എസ്.കെ ഫണ്ട്, അതോടൊപ്പം തന്നെ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ, ഇവിടുത്തെ പി.ടി.എ, എസ്.എം.സി തുടങ്ങിയ എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് ഇത് ഇവിടെ യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. എസ്.എസ്.കെ വഴി 10 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. എന്നാൽ വളരെ നന്നായി ഇവിടെ ഇത് യാഥാർത്ഥ്യമാക്കി. എസ്.എസ്.കെ ഫണ്ടിന് പുറമെ വലിയ സജീവമായിട്ട് സാധാരണ കാണുന്നതിലധികം ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളും ഇവിടുത്തെ പി.ടി.എയും എസ്.എം.സിയും ഒക്കെ ഇതിന് സഹകരിച്ചിട്ടുണ്ട്. എച്ച്.എം സദാ സജീവമായി ഇതിന്റെ ഭാഗമായി നിന്നിട്ടുണ്ട്. എല്ലാവരും സഹകരിച്ചാണ് ഇത്രയും മനോഹരമായിട്ടുള്ളൊരു കാര്യം ഇവിടെ യാഥാർത്ഥ്യമാക്കിയത്, വർണ്ണക്കൂടാരം. വളരെ സന്തോഷം തോന്നുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഒരു കാലത്ത് ലാഭകരമല്ലാതെ കുട്ടികളുടെ എണ്ണം കുറഞ്ഞ് പൂട്ടിപ്പോകുന്ന സാഹചര്യത്തിലുണ്ടായിരുന്ന ഒരു വിദ്യാലയമാണ് നമ്മുടെ ജി.എം.എൽ.പി സ്കൂൾ. അപ്പോൾ തസ്തികകളൊക്കെ തന്നെ ടീച്ചർമാരടക്കം തസ്തികകൾ ഇല്ലാതെയായി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ വളരെ മോശമായിട്ടുള്ള കെട്ടിടങ്ങളും സൗകര്യങ്ങളുമായിരുന്നു. ഇതിന് ഏറ്റവും മനോഹരമായ കെട്ടിടം ഇവിടെ യാഥാർത്ഥ്യമാക്കി. അതോടൊപ്പം തന്നെ എം.എൽ.എ ഫണ്ടിൽ നമുക്കറിയാം, ബസ് യാഥാർത്ഥ്യമാക്കി, ചുറ്റുമതിലും ഗേറ്റും യാഥാർത്ഥ്യമാക്കി.
നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷയായിരുന്നു. കൺവീനർ എൻ.എസ്. ഇന്ദിര റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ സ്ഥിരസമിതി അധ്യക്ഷ പി ആനന്ദവല്ലി, കൗൺസിലർ ലബീബ യൂസഫ്, പട്ടാമ്പി എ.ഇ.ഒ ആർ.പി. ബാബുരാജ്, ഹനീഫ മാനു, മൻസൂർ കുന്നത്തേതിൽ, കെ ഇബ്രാഹിം, എൻ മോഹനസുന്ദരൻ, ടി അബ്ദുള്ളക്കുട്ടി, മുരളീധരൻ വേളേരിമഠം എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.